وبركاته. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، ما بعد. فنسأل الله تبارك وتعالى أن يمن علينا بالعلم النافع والعمل الصالح ويرزقنا الإخلاص في القول والعمل. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൗഫീഖിനാൽ കുറച്ചാഴ്ചകളായി നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് മഹാനായ പണ്ഡിതൻ ഇബ്നു അബിൽ ഇസ്സ് അൽ ഹനഫി റഹിമഹുല്ലാ അദ്ദേഹം രചിച്ച അൽ ഉർജൂസത്തുൽ മീഇയ്യ ഫീ ദിക്രി ഹാലി അഷ്റഫിൽ ബരിയ എന്ന കവിതയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ. കഴിഞ്ഞ ദറസിൽ നമ്മൾ പറഞ്ഞത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു. അഥവാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യ കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു പ്രബോധനം ചെയ്തത്, പിന്നീട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരായത്ത് ഇറങ്ങിയതിനു ശേഷം അത് പരസ്യമായി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനം നടത്തുകയുണ്ടായി. അതിനുശേഷം പല സഹാബിമാരും ഇസ്ലാം സ്വീകരിക്കുകയും ആ ഇസ്ലാം സ്വീകരിച്ചത് കൊണ്ട് തന്നെ മക്കയിലെ കുഫാറുകൾ സഹാബിമാരെ വല്ലാതെ പ്രയാസപ്പെടുത്തുകയും പിന്നീട് ഹബ്ശയിലേക്ക് ഹിജറ പോയതുമായി ബന്ധപ്പെട്ടായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നത്. ഇന്നെടുക്കാനുള്ളത് നമ്മുടെ സഹോദരൻ സഅദ് ഇൻഷാ അല്ലാഹ് പാരായണം ചെയ്യും.
بسم الله الرحمن الرحيم. وهن 10 و8 ثم قد أسلم في السادس حمزة الأسد، وبعد 9 من سن رسالته مات أبو طالب ذو كفالاته، وبعده خديجة توفيت من بعد أيام 3 مضت، وبعد 50 وربع أسلما جن نصيبين وعادوا فاعلما.
ജസാക്കുമുല്ലാഹു ഖൈറൻ. പിന്നീട് ഇമാം ഇബ്നു അബിൽ ഇസ്സ് അൽ ഹനഫി റഹിമഹുല്ലാ അദ്ദേഹം പറയുകയാണ്, വഹുന്ന അശ്റുൻ വസമാനിൻ സുമ്മ ഖദ്. ഈ വരി കഴിഞ്ഞ ക്ലാസുമായി ബന്ധപ്പെട്ടതായിരുന്നു. അഥവാ ഹബ്ശയിലേക്ക് ഹിജറ പോയപ്പോൾ അവർ എത്ര ആളുകളായിരുന്നു ഉണ്ടായിരുന്നത് എന്നതാണ്. അത് നമ്മൾ വിശദീകരിച്ചു. പിന്നീട് പറയുന്നത് അസ്ലമ ഫിസ്സാദിസി ഹംസത്തുൽ അസദ്. സഹോദരങ്ങളെ, ഇവിടെ പറയുന്ന വിഷയം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രവാചകത്വം ലഭിച്ച് 6-ാം വർഷം ഹംസ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുകയാണ്. അതാണ് ഈ വരിയിലൂടെ പറയുന്നത്. അസ്ലമ ഫിസ്സാദിസ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് ലഭിച്ചതിന് 6 വർഷത്തിന് ശേഷം അസ്ലമ ഫിസ്സാദിസി ഹംസത്തുൽ അസദ്, ഹംസ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുകയുണ്ടായി എന്ന് പറഞ്ഞു. ആരാണ് സഹോദരങ്ങളെ ഹംസ? അദ്ദേഹത്തിന്റെ പൂർണ്ണമായ പേര് ഹംസത്ത് ബിനു അബ്ദുൽ മുത്തലിബ് എന്നാണ്. ഹംസത്ത് ബിനു അബ്ദുൽ മുത്തലിബ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പയുടെ സഹോദരനാണ് ഹംസ റളിയല്ലാഹു അൻഹു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പയുടെ സഹോദരനാണ് ഹംസ റളിയല്ലാഹു അൻഹു. അതുപോലെ നമ്മൾ മുൻപ് കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചിരുന്നു, ഹംസ റളിയല്ലാഹു അൻഹുവും അതുപോലെ തന്നെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ചെറുപ്പത്തിൽ സുവൈബയിൽ നിന്ന് പാല് കുടിച്ചിരുന്നു. നമ്മൾ സൂചിപ്പിച്ചതായിരുന്നു ആ ബൈത്ത് വന്നപ്പോൾ, ആ വരി വന്നപ്പോൾ. അഥവാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അതുപോലെ തന്നെ ഹംസ റളിയല്ലാഹു അൻഹുവും മുലകുടി ബന്ധത്തിലുള്ള സഹോദരൻ കൂടിയാണ് ഹംസ റളിയല്ലാഹു അൻഹു. ഇനി സഹോദരങ്ങളെ, എന്തായിരുന്നു അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കാനുള്ള കാരണം? ഒരു ദിവസം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഫാ മലയുടെ അടുത്തിങ്ങനെ ഇരുന്നപ്പോൾ ഈ ഉമ്മത്തിലെ ഫിർഔനായ അബൂ ജഹൽ വന്നുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചീത്ത പറയുകയുണ്ടായി. മറ്റു ചില ചരിത്ര ഗ്രന്ഥങ്ങളിൽ പറഞ്ഞതായി കാണാം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചീത്ത പറയുകയും അതുപോലെ തന്നെ ശാരീരികമായി വല്ലാതെ പ്രയാസപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ച് ഇതുപോലെ സംസ്കാരമില്ലാത്ത ഒരു പെരുമാറ്റം അവിടുന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പെരുമാറിയില്ല. മറിച്ച് റസൂൽ പ്രത്യേകിച്ച് മറുപടിയോ മറ്റോ കൊടുത്തില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും നല്ല സ്വഭാവത്തിനുടമയായത് കൊണ്ട് തന്നെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഏൽക്കേണ്ടി വന്ന ഈ പ്രയാസം അള്ളാഹുവിനു വേണ്ടി മറന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ അബ്ദുല്ലാഹിബ്നു ജുദ്ആൻ എന്ന് പറയുന്ന വ്യക്തിയുടെ അടിമ സ്ത്രീയായിരുന്ന ഒരു സ്ത്രീ സഫാ മലയുടെ അടുത്ത് താമസിച്ചിരുന്നു. ആ സ്ത്രീ ഈ കാര്യങ്ങളെല്ലാം അവരുടെ വീട്ടിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രയാസപ്പെടുത്തുകയും അതിനുശേഷം അബൂ ജഹൽ കാബയുടെ അടുക്കൽ വന്നുകൊണ്ട് അവന്റെ കൂട്ടുകാരോടൊപ്പം ഒത്ത് വന്നിരുന്നു.
അങ്ങനെ ഹംസ റളിയല്ലാഹു അൻഹു അദ്ദേഹമാകട്ടെ ഖുറൈശികൾക്കിടയിൽ നല്ല സ്ഥാനമുള്ള വ്യക്തിയായിരുന്നു ഹംസ റളിയല്ലാഹു അൻഹു. അത് മാത്രമല്ല, വളരെയധികം ധൈര്യശാലിയായിരുന്നു ഹംസ റളിയല്ലാഹു അൻഹു. ധൈര്യത്തിന്റെ വിഷയത്തിൽ പേര് കേട്ട ആളായിരുന്നു അദ്ദേഹം. അതിനാൽ തന്നെ മക്കയിലെ കാഫിരീങ്ങൾക്ക് അദ്ദേഹത്തെ പേടിയായിരുന്നു. മക്കയിലെ കാഫിരീങ്ങൾക്ക് ഹംസ റളിയല്ലാഹു അൻഹുവിനെ പേടിയായിരുന്നു. അങ്ങനെ അദ്ദേഹം വേട്ട കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ചില ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം, അദ്ദേഹം എന്തിനെയാണ് വേട്ട ചെയ്യാൻ പോയത്? അദ്ദേഹം വേട്ട ചെയ്യാൻ പോയത് ഒരു സിംഹത്തിനെയായിരുന്നു. നോക്കണം അദ്ദേഹത്തിന്റെ ആ ധൈര്യം. അദ്ദേഹത്തിന് അതിന്റെ തോലുകൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അഥവാ സിംഹത്തിന്റെ തോലുകൊണ്ട് ചില കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സിംഹത്തിനെ വേട്ടയാടിയിട്ടാണ് അദ്ദേഹം വരുന്നത്. ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം, അന്ന് കാലത്ത് തോക്കുണ്ടായിരുന്നോ? ഇല്ല. അപ്പോൾ എങ്ങനെയാണ് അദ്ദേഹം ആ സിംഹത്തിനെ വേട്ടയാടിയത്? ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു കയ്യിൽ ധാരാളമായി ഇങ്ങനെ തുണി ചുറ്റും, ധാരാളമായി തുണി ഇങ്ങനെ ചുറ്റും. അപ്പോൾ ആ കൈ എന്താകും? വളരെ വലുതായി മാറും. അപ്പോൾ സിംഹം ഇങ്ങനെ കടിക്കാൻ വന്നു കഴിഞ്ഞാൽ ഈ കൈ ഇങ്ങനെ വെച്ചു കൊടുക്കും. അപ്പോൾ ആ കടി എന്ത് ചെയ്യില്ല? മാംസത്തിൽ എത്തുകയില്ല. അപ്പോൾ ഇങ്ങനെ ഈ സിംഹം കടിച്ച് പിടിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ആയുധം കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്യും? ഈ സിംഹത്തിനെ കൊലപ്പെടുത്തും. നോക്കണം അദ്ദേഹത്തിന്റെ ധൈര്യം. ഇതുകൊണ്ട് തന്നെ മക്കയിലെ കാഫിരീങ്ങൾക്കും ഇതുപോലുള്ള കാര്യത്തിൽ ധൈര്യം കൊണ്ട് അറിയപ്പെട്ട സഹാബിയായിരുന്നത് കൊണ്ട് തന്നെ മക്കയിലെ കുഫാറുകൾക്ക് ഹംസ റളിയല്ലാഹു അൻഹുവിനെ ഭയമായിരുന്നു. അങ്ങനെ ആ വേട്ടയും കഴിഞ്ഞ് അദ്ദേഹം ഇങ്ങനെ വരുമ്പോൾ ഈ സ്ത്രീ അഥവാ അബ്ദുല്ലാഹിബ്നു ജുദ്ആന്റെ അടിമ സ്ത്രീ നടന്ന കാര്യം ഹംസ റളിയല്ലാഹു അൻഹുവിന് വിവരിച്ചു കൊടുത്തു. ഇത് കേട്ട ഹംസ റളിയല്ലാഹു അൻഹു കോപിച്ചു. കാരണം സഹോദരങ്ങളെ, നമുക്കറിയാം ജാഹിലിയ കാലഘട്ടത്തിൽ അവർ ഗോത്രങ്ങൾക്ക് അത്രയും പ്രാധാന്യം കൽപ്പിച്ചിരുന്നു. ഈ സമയത്ത് ഹംസ റളിയല്ലാഹു അൻഹു ഇസ്ലാമിൽ വിശ്വസിച്ചിരുന്നോ? ഇല്ല. ഈ സംഭവം നടക്കുന്നത് വരെ ഹംസ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. പക്ഷേ ജാഹിലിയ കാലഘട്ടത്തിൽ തന്നെ അവർ അങ്ങേയറ്റം ഗോത്രത്തിന്റെ വിഷയത്തിൽ അങ്ങേയറ്റം എന്താണ് അവർ ആ വിഷയത്തിൽ ശ്രദ്ധിക്കുമായിരുന്നു. അഥവാ നമ്മുടെ ഗോത്രത്തിലുള്ള ആരെങ്കിലും മറ്റുള്ള ആളുകൾ മോശം പറഞ്ഞാൽ തന്നെ മാസങ്ങളോളം നീണ്ടു നിന്ന യുദ്ധം വരെ നടക്കാറുണ്ട്, എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ. അപ്പോൾ ആലോചിച്ച് നോക്കുക, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശാരീരികമായും അതുപോലെ തന്നെ വാക്കുകൊണ്ടും അബൂജഹൽ പ്രയാസപ്പെടുത്തുകയാണ്. അങ്ങനെ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ദ്രോഹിച്ചു എന്ന് കേട്ടപ്പോൾ ഹംസ റളിയല്ലാഹു അൻഹുവിന് സഹിക്കാനായില്ല. നേരെ അബൂജഹലിന്റെ അടുക്കലേക്ക് പോവുകയും എന്നിട്ട് അബൂജഹലിനോട് കയർത്ത് സംസാരിക്കുകയും കയ്യിലുണ്ടായിരുന്ന അമ്പ് കൊണ്ട് തലക്കടിക്കുകയും ചെയ്തു. അവനത് വളരെ പ്രയാസമായി അബൂജഹലിന്. കൂടെ ഉണ്ടായിരുന്നവർ ഹംസ റളിയല്ലാഹു അൻഹുവിനെ അടിക്കാൻ വേണ്ടി എഴുന്നേറ്റു. അവർ ബനു മഖ്സൂം ഗോത്രക്കാരാണ്. ഇവിടെ ഗോത്രങ്ങൾ തമ്മിൽ എന്തായി? പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. ഹംസ റളിയല്ലാഹു അൻഹു ബനു ഹാഷിമാണ്, എന്നാൽ അബൂജഹൽ ബനു മഖ്സൂമാണ്. പക്ഷേ ഇവർക്ക് ഹംസയെ ഭയമാണ്. പക്ഷേ പറഞ്ഞതുപോലെ നമ്മുടെ കൂട്ടത്തിലുള്ള സ്ഥാനമുള്ള, അവരുടെ കൂട്ടത്തിൽ സ്ഥാനമുള്ള വ്യക്തിയാണ് അബൂജഹൽ. അതുകൊണ്ട് തന്നെ നമ്മുടെ കൂട്ടത്തിൽ ഇത്രയും സ്ഥാനമുള്ള ഒരാളെ തല്ലിയാൽ ചോദിക്കണമെന്ന നിലക്കാണ് അവർ എഴുന്നേറ്റ് നിന്നത്. എന്നാൽ എന്തായി? ബനു ഹാഷിമുകാരും തല്ലാൻ വേണ്ടി തയ്യാറായി. അവർ ഗോത്രങ്ങൾ തമ്മിൽ രണ്ട് വിഭാഗമായി മാറി. അഥവാ ബനു ഹാഷിം ഒരു ഭാഗത്തും അതുപോലെ തന്നെ ബനു മഖ്സൂം മറ്റൊരു ഭാഗത്തും. അപ്പോൾ അബൂ ജഹൽ ലഅനഹുല്ലാ അവൻ പറയുകയുണ്ടായി, ദഉ അബാ ഇമാറ, നിങ്ങൾ എന്ത് ചെയ്യുക? അബൂ ഇമാറയെ വെറുതെ വിടുക. അഥവാ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ കുനിയത്താണ്, അദ്ദേഹത്തെ വെറുതെ വിടുക. ഇന്നി സബബ്തു ഇബ്ന അഖീഹി സബ്ബൻ ഖബീഹ, ഞാൻ അദ്ദേഹത്തിന്റെ സഹോദര പുത്രനെ നല്ല രീതിയിൽ പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്, ഞാനാണ് അവിടെ പ്രശ്നമുണ്ടാക്കിയത് എന്ന് പറഞ്ഞപ്പോൾ ഹംസ റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിക്കുകയുണ്ടായി, തസ്തുമു ഇബ്ന അഖീ വഅന അലാ ദീനി, നീ എന്റെ സഹോദരന്റെ പുത്രനെ മോശമായ വാക്ക് പറയുകയാണോ? എന്നാൽ കേട്ടോളൂ, ഞാനും അവന്റെ ദീനിലാണ് എന്ന് ഹംസ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി. നോക്കൂ സഹോദരങ്ങളെ, ഇതാണ് പൊതുവെ പണ്ഡിതന്മാർ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ ഇസ്ലാം സ്വീകരണമായി പറയാറുള്ള ഒരു കഥ. എന്നാൽ ഇബ്നു ഇസ്ഹാഖ് റഹിമഹുല്ല അദ്ദേഹത്തിന്റെ സീറയിൽ പറയുന്നതായി കാണാം, ഇങ്ങനെ ഇസ്ലാം സ്വീകരിച്ചെങ്കിലും വീട്ടിലെത്തിയപ്പോൾ ഓരോ ചിന്തകളായിരുന്നു ഹംസ റളിയല്ലാഹു അൻഹുവിന്. കാരണം ഞാൻ ആവേശപ്പുറത്ത് പറഞ്ഞതാണോ, അതല്ല ഞാൻ യഥാർത്ഥ നിലക്ക് ഇസ്ലാം സ്വീകരിച്ചതാണോ എന്ന ചിന്ത അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇങ്ങനെ വല്ലാതെ വന്നു. പിന്നീട് പിറ്റേന്ന് പ്രഭാതമായപ്പോൾ ഹംസ റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് പോവുകയും ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുകയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ വ്യക്തമായി കൊണ്ട് അദ്ദേഹത്തിന് ഇസ്ലാമിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുത്തു. ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഇസ്ലാം, അഥവാ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം ഇബാദത്ത് ചെയ്യുക, അവന് പുറമേയുള്ള എല്ലാ കാര്യങ്ങളെയും ഇബാദത്ത് ചെയ്യാതിരിക്കുക എന്നുള്ള കാര്യങ്ങൾ ഹംസ റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ ഹൃദയത്തിലേക്ക് ഇതാ ഇസ്ലാമിന്റെ വെളിച്ചം അതടിച്ചു വീശുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഹംസ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അഷ്ഹദു അന്നക സാദിഖ് സിദ്ഖിൻ ഫഅദ്ഹിർ ഇബ്ന അഖീ. ഹംസ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, ഇതാ ഞാൻ നിങ്ങൾ പറഞ്ഞതിൽ വിശ്വസിച്ചിരിക്കുന്നു, അങ്ങ് സത്യസന്ധനാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ പ്രബോധനം പരസ്യമായി നിങ്ങൾ നടത്തണമെന്ന് ഹംസ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഈ ഒരു ഇസ്ലാം സ്വീകരണം മുസ്ലിം ഉമ്മത്തിന് വലിയ ഇസ്സത്തുള്ളതായിരുന്നു. കാരണം ഹംസ റളിയല്ലാഹു അൻഹുവിനെ സൂചിപ്പിച്ചതുപോലെ തന്നെ മക്കക്കാർക്കൊരു പേടി സ്വപ്നമായിരുന്നു. അതിനുശേഷം അഥവാ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ ഇസ്ലാമികമായ മാറ്റത്തിന് ശേഷം മക്കയിലെ കാഫിരീങ്ങളൊന്ന് ഭയന്നു, അഥവാ സഹാബിമാരെയും അതുപോലെയുള്ള ആളുകളെയും പ്രയാസപ്പെടുത്താൻ. കാരണം ഹംസ റളിയല്ലാഹു അൻഹു ഇവരുടെ കൂടെയുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി അധികമായി ഇവരെ പ്രയാസപ്പെടുത്താൻ സാധിക്കില്ല എന്ന ആ ഒരു ചിന്ത അവർക്ക് വരികയുണ്ടായി. ഇതാണ് സഹോദരങ്ങളെ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ ഇസ്ലാം സ്വീകരണവുമായി ബന്ധപ്പെട്ട കാര്യം. അതിനുശേഷം ഇമാം ഇബ്നു അബിൽ ഇസ് അൽ ഹനഫി റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞു, വബഅദ തിസ്ഇൻ മിൻ സിന്നി റിസാലതിഹി മാത അബൂ താലിബിൻ ദൂ കഫാലതിഹി എന്നാണ് അദ്ദേഹം പറയുന്നത്. വബഅദ തിസ്ഇൻ മിൻ സിന്നി റിസാലതിഹി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് റിസാലത്ത് ലഭിച്ച് 9 വർഷത്തിന് ശേഷം മാത അബൂ താലിബിൻ ദൂ കഫാലതിഹി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടന്നിരുന്ന അബൂ താലിബ് മരണപ്പെടുകയുണ്ടായി. നമ്മൾ സൂചിപ്പിച്ചിരുന്ന പോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാപിതാക്കളുടെ മരണശേഷം പിന്നീട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നോക്കിയിരുന്നത് അബ്ദുൽ മുത്തലിബ് ആയിരുന്നു. അഥവാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പയുടെ ഉപ്പയായ അബ്ദുൽ മുത്തലിബ് ആയിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യങ്ങളൊക്കെ നോക്കി നടന്നിരുന്നത്. പിന്നീട് അദ്ദേഹത്തിന്റെ മരണശേഷം അബൂ താലിബിനോട് അബ്ദുൽ മുത്തലിബ് എന്ത് ചെയ്യുകയാണ്? വസിയ്യത്ത് ചെയ്യുകയാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യങ്ങൾ ഇനി നീ വേണം യഥാക്രമം നോക്കി നടത്താനെന്ന് മരണവേളയിൽ വസിയത്ത് നൽകുകയുണ്ടായി. അതുകൊണ്ട് തന്നെ മക്കക്കാർക്ക് റസൂലിനെ ഉപദ്രവിക്കാൻ സാധിച്ചിരുന്നില്ല. കാരണം പറഞ്ഞതുപോലെ അബൂ താലിബ് വളരെ സ്ഥാനമുള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ കീഴിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉള്ളത് കൊണ്ട് തന്നെ ഇവർക്കാർക്കും പ്രയാസപ്പെടുത്താൻ സാധിച്ചിരുന്നില്ല. പറഞ്ഞതുപോലെ അങ്ങനെ റിസാലത്ത് ലഭിച്ച് 9 വർഷത്തിന് ശേഷം അബൂ താലിബ് മരണപ്പെടുകയുണ്ടായി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അങ്ങേയറ്റം പ്രയാസമുണ്ടാക്കിയ കാര്യമായിരുന്നു ഇത്. ഇബ്നു ഇസ്ഹാഖ് റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ സീറയിൽ പറയുന്നതായി കാണാം, മരണശേഷം കുഫാറുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ധാരാളമായി പ്രയാസപ്പെടുത്താൻ പരിശ്രമിച്ചു. കാരണം അബൂ താലിബ് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ പല കുഫാറുകളും വന്നുകൊണ്ട് അബൂ താലിബിനോട് പറയാറുണ്ടായിരുന്നു, മുഹമ്മദിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ കഫാലത്തിൽ നിന്ന് അഥവാ നിങ്ങളുടെ സംരക്ഷണത്തിൽ നിന്ന് നിങ്ങൾ ഒഴിവാക്കണം. കാരണം അവൻ നമ്മുടെ കാക്ക കാരണവന്മാരുടെ ദീനിനെ പറ്റി ചീത്ത പറയുകയാണ്, നമ്മുടെ ഇലാഹുകളെ ചീത്ത പറയുകയാണ്. അതുകൊണ്ട് തന്നെ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഫാലത്ത് നിങ്ങൾ നീക്കം ചെയ്യണമെന്ന് പറയാറുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ മരണശേഷം പിന്നീട് ധാരാളമായി പ്രയാസപ്പെടുത്താൻ ഇതാ മക്കയിലെ കുഫാറുകൾ പരിശ്രമിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ സഹോദരങ്ങളെ, ഇബ്നു അബിൽ ഇസ് അൽ ഹനഫി റഹിമഹുല്ല അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, ഖദീജ, നമ്മുടെ ഉമ്മ ഖദീജ റളിയല്ലാഹു അൻഹ അവരുടെ മരണത്തെക്കുറിച്ചാണ്. അവിടുന്ന് പറയുകയാണ്, വബഅദഹു ഖദീജത്തുൻ തുവഫിയത് മിൻ ബഅദി അയ്യാമിൻ സലാസത്തിൻ മളത്. വബഅദഹു, അതിനുശേഷം അബൂ താലിബിന്റെ മരണശേഷം ഖദീജത്തുൻ തുവഫിയത്, ഖദീജ റളിയല്ലാഹു അൻഹ മരണപ്പെടുകയുണ്ടായി. മിൻ ബഅദി അയ്യാമിൻ സലാസത്തിൻ മളത്. എപ്പോഴാണ് സഹോദരങ്ങളെ അബൂ താലിബ് മരണപ്പെട്ട് 3 ദിവസത്തിന് ശേഷം ഖദീജ റളിയല്ലാഹു അൻഹ മരണപ്പെടുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സങ്കടത്തിന് മുകളിൽ സങ്കടമുണ്ടായി. കാരണം എന്തുകൊണ്ടാണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അങ്ങേയറ്റം താങ്ങായും തണലായും ഉണ്ടായിരുന്ന ഖദീജ റളിയല്ലാഹു അൻഹ അവരും മരണപ്പെടുകയുണ്ടായി. സഹോദരങ്ങളെ, പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ ഭിന്നതയുണ്ട്. അഥവാ അബൂ താലിബ് മരിച്ച് എത്ര ദിവസം കഴിഞ്ഞാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ മരണപ്പെട്ടത് എന്ന് ഇബ്നു അബിൽ ഇസ് അൽ ഹനഫി റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞ അഭിപ്രായമാണ് ഭൂരിഭാഗം പണ്ഡിതന്മാരും പറഞ്ഞതായി കാണാൻ സാധിക്കുന്നത്. അഥവാ അബൂ താലിബ് മരണപ്പെട്ട് 3 ദിവസത്തിന് ശേഷം ഖദീജ റളിയല്ലാഹു അൻഹ മരണപ്പെടുകയുണ്ടായി എന്നുള്ള അഭിപ്രായം. ഈ അഭിപ്രായമാണ് അബ്ദുല്ലാഹിബ്നു മന്ദ, അതുപോലെ തന്നെ ഇമാം ഹാക്കിം, ഇബ്നുൽ ഖയ്യിം ഇവരൊക്കെ ഈ ഒരു അഭിപ്രായമാണ് പറഞ്ഞതായി കാണാൻ സാധിക്കുന്നത്. നോക്കൂ സഹോദരങ്ങളെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് താങ്ങും തണലുമായ രണ്ടുപേർ അവർ മരണപ്പെടുകയാണ്. ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വളരെ പ്രയാസമുണ്ടാക്കി. കാരണം നാട്ടിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ അബൂ താലിബിന്റെ സംരക്ഷണത്തിൽ നല്ല രൂപത്തിൽ അവർക്ക് നടന്നു പോകാമായിരുന്നു. വീട്ടിലേക്ക് വന്നാൽ പ്രയാസങ്ങൾ അത് പങ്കുവെക്കാൻ ഖദീജ റളിയല്ലാഹു അൻഹ അവരുണ്ടായിരുന്നു. നോക്കണം, ഏറ്റവും നല്ല ഭാര്യയായിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹ. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് ഒരു ഗുഹയിലേക്ക് പോയി, ഹിറാ ഗുഹയിലേക്ക് പോയി. അവിടുന്ന് വഹി ലഭിച്ചപ്പോൾ അവിടുന്ന് പേടിച്ചുകൊണ്ട് പനിയായി വന്നപ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹ എന്ത് പറഞ്ഞില്ല? നിങ്ങളിങ്ങനെ ഒറ്റയ്ക്ക് പോയി ഏതെങ്കിലും സ്ഥലത്തിരുന്നാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കില്ലേ എന്നല്ല പറഞ്ഞത്. മറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അങ്ങേയറ്റം സന്തോഷമുണ്ടാക്കുന്ന വാക്കാണ് പറഞ്ഞത്. നിങ്ങൾ കുടുംബബന്ധം ചേർക്കുന്നയാളാണ്, നിങ്ങൾ ആളുകളെ അടുപ്പിക്കുന്നയാളാണ്, നിങ്ങൾ സൽസ്വഭാവിയാണ്, അള്ളാഹു ഒരിക്കലും നിങ്ങളെ പാഴാക്കുകയില്ല എന്ന വളരെ മനോഹരമായ വാക്ക് പറഞ്ഞ ഖദീജ നമ്മുടെ ഉമ്മ റളിയല്ലാഹു അൻഹ അവിടുന്ന് മരണപ്പെടുകയാണ്. എത്ര പ്രയാസമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ളത്. നോക്കൂ സഹോദരങ്ങളെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പയും ഉമ്മയും മരണപ്പെട്ടു, അതിനുശേഷം ഇവരും മരണപ്പെടുകയാണ്. എത്ര പ്രയാസമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിട്ടുള്ളത്, അവിടുന്ന് അനുഭവിച്ചിട്ടുള്ളത്. ഇതൊക്കെ മനസ്സിലാക്കി തരുന്നത് നമ്മുടെ പ്രയാസം ഒരു പ്രയാസമല്ല എന്നുള്ളതാണ്. നമ്മൾ ഇങ്ങനെയുള്ള ചരിത്രങ്ങൾ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പഠിക്കേണ്ടത് അതിനായിരിക്കണം. അഥവാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര പ്രയാസം അനുഭവിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രയാസവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രയാസവും മുട്ടിച്ചു നോക്കുക, നമ്മൾ ദുനിയാവിലെ സ്വർഗത്തിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള വിഷയങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി സഹോദരങ്ങളെ, നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു സംഭവം നടന്ന, ഈ രണ്ട് സംഭവം നടന്ന വർഷത്തെ പൊതുവെ ചിലർ ആമുൽ ഹുസ്ൻ എന്ന് വിശേഷിപ്പിച്ചതായി കാണാം. ആമുൽ ഹുസ്ൻ എന്താണ്? ആമുൽ ഹുസ്ൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടത്തിന്റെ വർഷം എന്നാണ് അതിന്റെ അർത്ഥം. ഇങ്ങനെ വിളിപ്പേരിട്ട് ഈ വർഷത്തെ, അഥവാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അബൂ താലിബും അതുപോലെ തന്നെ പത്നിയായ ഖദീജ റളിയല്ലാഹു അൻഹയും മരണപ്പെട്ട ഈ വർഷത്തെ ആമുൽ ഹുസ്ൻ എന്ന് വിളിക്കുന്നതായി കാണാം. ഇത് ശരിയായ ഒരു പ്രയോഗമല്ല എന്ന് പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം. ഇത് ശരിയല്ല. കാരണം ഖേദം എന്നുള്ളത് പൊടുന്നനെ നമ്മൾ വിചാരിക്കാത്ത സംഭവിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ രൂപത്തിലുള്ള പ്രയോഗങ്ങൾ ഒരിക്കലും ശരിയല്ല എന്ന് ഉലമാക്കൾ പറഞ്ഞതായി കാണാം. അതിനാൽ തന്നെ ഇങ്ങനെ പ്രയോഗിക്കാൻ പാടില്ല, പ്രയോഗിക്കൽ ശരിയല്ല എന്ന് പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം. മാത്രമല്ല, ചിലർ പറഞ്ഞു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണ് ഈ വർഷത്തിന് ആമുൽ ഹുസ്ൻ എന്ന് പേരിട്ടത് എന്ന്. ഇങ്ങനെ പറയുന്ന ലഈഫായ ഒരു ഹദീസ് പോലും സ്ഥിരപ്പെട്ടത്, ലഈഫായ ഒരു ഹദീസ് പോലും നമുക്ക് കാണാൻ സാധിക്കില്ല. ലഈഫായ ഹദീസ്, അഥവാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ആമുൽ ഹുസ്ൻ എന്ന് പേരിട്ട് വിളിച്ചത് എന്ന് പറയുന്ന ലഈഫായ ഹദീസ് പോലും നമുക്ക് കാണാൻ സാധിക്കില്ല. എന്താണ് ലഈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ദുർബലമായ ഹദീസ്, അഥവാ സനദിൽ, അഥവാ ഓരോ ചങ്ങല ചങ്ങലയായിട്ടായിരിക്കും ഹദീസ് വരിക. അതിലേതെങ്കിലും ദുർബലരായ ആളുകൾ ഉണ്ട് എങ്കിൽ ആ ഹദീസ് എന്തായി മാറും? ലഈഫായി മാറും, ദുർബലമായ ഹദീസായി മാറും. അങ്ങനെ പോലും ഒരു ഹദീസ് ഈ വിഷയത്തിൽ വന്നതായി കാണാൻ സാധിക്കില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. മാത്രവുമല്ല, മുഹഖിഖീങ്ങളായ പണ്ഡിതന്മാർ, ഉദാഹരണത്തിന് ഇബ്നുൽ ഖയ്യിം, ഇബ്നു തൈമിയ, അതുപോലെ തന്നെ ഇബ്നു കസീർ, ഇബ്നു ഹജർ റഹിമഹുമുല്ലാഹ്, അവരാരും തന്നെ ഈ ഒരു പ്രയോഗം പ്രയോഗിച്ചതായി കാണാൻ സാധിക്കില്ല, ആമുൽ ഹുസ്ൻ എന്നുള്ളത്.
ആമുൽ ഹുസ്ൻ എന്നുള്ളത് ഇബ്നുൽ ഖയ്യിം, ഇബ്നു തൈമിയ, ഇബ്നു കസീർ, ഇബ്നു ഹജർ റഹിമഹുമുല്ലാ ഇവരെ പോലുള്ള പണ്ഡിതന്മാർ മുഹഖിഖീങ്ങളാണ്. ഇവർ ഈ പ്രയോഗം ഉപയോഗിച്ചതായി നമുക്ക് കാണാൻ സാധിക്കില്ല. അതിനാൽ തന്നെ ഇത് ഒഴിവാക്കലാണ് ഉത്തമം, ഇത് ഉപേക്ഷിക്കലാണ് ഉത്തമം. പിന്നീട് അതിനുശേഷം ഇമാം ഇബ്നു അബിൽ ഇസ് അൽ ഹനഫി റഹിമഹുല്ലാ അദ്ദേഹം പറയുകയാണ്, വബഅദ 50 വറുബ്ഇൻ അസ്ലമ ജിന്നു നസീബീന വആദു ഫഅലമ. പിന്നീട് ഇമാം ഇബ്നു അബിൽ ഇസ് അൽ ഹനഫി റഹിമഹുല്ലാ അദ്ദേഹം പറയുന്ന വിഷയം വബഅദ 50 വറുബ്അ അഥവാ 50 വയസ്സും 3 മാസവുമായപ്പോൾ അസ്ലമ ജിന്നുൻ നസീബീന വആദു ഫഅലമ, നസീബിൽ നിന്നുള്ള ജിന്നുകൾ അവർ വരികയും പിന്നീട് ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു എന്ന് പറയുകയാണ്. എന്താണ് സഹോദരങ്ങളെ ഇതുകൊണ്ടുള്ള ഉദ്ദേശം? അഥവാ നസീബ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ഒരു കൂട്ടം ജിന്നുകൾ വന്നുകൊണ്ട് ഇസ്ലാം സ്വീകരിക്കുകയുണ്ടായി. അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രായം 50 വയസ്സും 3 മാസവുമാണ്. അഥവാ നുബുവത്ത് ലഭിച്ച് 11 വർഷത്തിന് ശേഷമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ സംഭവം അഥവാ ജിന്നുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വന്നത് സഹീഹ് മുസ്ലിമിൽ സ്ഥിരപ്പെട്ടു വന്നതാണ്. സഹീഹ് മുസ്ലിമിൽ സ്ഥിരപ്പെട്ടു വന്ന ഒരു ഹദീസാണ്. ഇനി സഹോദരങ്ങളെ, നസീബ് എന്ന് പറയുന്ന സ്ഥലം എവിടെയാണ് എന്ന വിഷയത്തിൽ ധാരാളം അഭിപ്രായങ്ങൾ കാണാൻ സാധിക്കും. അതിൽ മഹാനായ പണ്ഡിതൻ, ഇന്ന് ജീവിച്ചിരിക്കുന്ന മദീനയിലെ മഹാനായ പണ്ഡിതൻ ഷെയ്ഖ് അബ്ദുൾ റസാഖ് അൽ ബദർ ഹഫിളഹുല്ലാ അദ്ദേഹം പറഞ്ഞതായി കാണാം, തുർക്കിയുടെയും അതുപോലെ തന്നെ സിറിയയുടെയും ഇടയിലുള്ള ഒരു സ്ഥലമാണ് നസീബ് എന്ന് പറയുന്നത്. നസീബ് എന്ന് പറയുന്നത് തുർക്കിയുടെയും അതുപോലെ തന്നെ സിറിയയുടെയും ഇടയിലുള്ള സ്ഥലത്തിനാണ് പറയുക എന്ന് മഹാനായ പണ്ഡിതൻ ഷെയ്ഖ് അബ്ദുൾ റസാഖ് അൽ ബദർ ഹഫിളഹുല്ലാ അദ്ദേഹം പറഞ്ഞതായി കാണാം. ഇവർ 7 പേരാണ് വന്നത് എന്ന് കാണാം. 7 ജിന്നുകളാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് വന്നത് എന്ന് കാണാം. മറ്റു ചില കിതാബുകളിൽ 9 പേരാണ് വന്നത് എന്നും കാണാം. എന്നാൽ സഹോദരങ്ങളെ, ഇത് സ്ഥിരപ്പെട്ടതായി നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എങ്കിലും എന്താണ് ഈ ഒരു എണ്ണം പറയുന്ന കാര്യം സ്ഥിരപ്പെട്ടതായി വന്നതായി കാണാൻ സാധിക്കുകയില്ല. ഇനി സഹോദരങ്ങളെ, ഇവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് വരാനുള്ള കാരണം എന്താണ്? തഫ്സീർ ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. നമ്മൾ മുൻപ് സൂചിപ്പിച്ചിരുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിച്ചതിന് ശേഷം കട്ടുകേൾക്കാൻ വേണ്ടി ശൈത്താൻമാർ അവർ ആകാശത്തേക്ക് പോകുമ്പോൾ അവർക്ക് ഉൽക്കകൾ കൊണ്ട്, തീയുടെ ജാലകൾ കൊണ്ട് ഏറുകിട്ടിയത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചിരുന്നു. ഇങ്ങനെ ധാരാളമായി ഏറുകിട്ടുന്നത് എന്തുകൊണ്ടാണ്, എന്താണ് ഇതിനുള്ള കാരണം എന്ന് അന്വേഷിച്ചുകൊണ്ട് ഇവർ പുറപ്പെട്ടതാണ്. എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ ഏറ് കിട്ടാനുള്ള കാരണം എന്നതും കൊണ്ട് എന്നത് അറിയാൻ വേണ്ടി അവർ പുറപ്പെട്ടു. അങ്ങനെ ഒരു ദിവസം ഇവർ എന്ത് ചെയ്യുകയാണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലെങ്കിൽ എന്താണ് കാരണമെന്ന് അന്വേഷിച്ച് ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ അവർ തിഹാമയിലെത്തുകയുണ്ടായി. തിഹാമ എന്ന് പറയുന്ന സ്ഥലത്ത് അവർ എത്തുകയും അവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ഒരു തോട്ടത്തിൽ സുബഹ് നിസ്കരിക്കുന്നത് ഇവർ കണ്ടു. അഥവാ ഈ ജിന്നുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും സുബഹ് നിസ്കരിക്കുന്നത് കാണുകയുണ്ടായി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുർആൻ പാരായണം കേട്ട് ആ ജിന്നുകൾ ഈ ദീൻ സത്യമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അഥവാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ മനോഹരമായി അവിടുന്ന് ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് ദീർഘമായി സുബഹി നിസ്കരിക്കുന്നത് ഈ ജിന്നുകൾ കേൾക്കുകയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഖുർആനിലൂടെ പറയുന്ന കാര്യങ്ങൾ അത് ഹക്കാണെന്ന് മനസ്സിലാക്കുകയും അവർ ഇസ്ലാം സ്വീകരിക്കുകയും ഉണ്ടായി. ആ കാര്യത്തെ പറ്റി അള്ളാഹു പറയുകയാണ്, വൈദ് സറഫ്ന ഇലൈക മിനൽ ജിന്നി യസ്തമിഊനൽ ഖുർആന ഫലമ്മാ ഹദറൂഹു ഖാലു അൻസിതു. അവർ റസൂൽ അങ്ങയുടെ അടുക്കലേക്ക് വന്നുകൊണ്ട് ഖുർആൻ ശ്രദ്ധിച്ച് കേൾക്കുകയും അങ്ങനെ അവർ നിങ്ങളുടെ അടുക്കലേക്ക് എത്തിയപ്പോൾ ഫഅൻസിതു, നിങ്ങൾ നിശബ്ദരായി ഈ ഖുർആൻ കേൾക്കുകയും ചെയ്യണമെന്ന് പറയുകയും ഫലമ്മാ ഖുലിയ വല്ലൗ ഇലാ ഖൗമിഹിം മുൻദിരീൻ, അവരെന്ത് ചെയ്യുകയാണ്? ഈ ഖുർആൻ കേട്ടപ്പോൾ അവരുടെ സമുദായത്തിലേക്ക് പോവുകയും അവരുടെ ഗോത്രങ്ങളിലേക്ക് പോവുകയും എന്നിട്ട് അവർ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരികയാണ്. നോക്കൂ സഹോദരങ്ങളെ, ഇതിൽ നിന്നും നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ് ജിന്നുകളുടെ കൂട്ടത്തിലും എന്തുണ്ട്, ഗോത്രങ്ങളുണ്ട് എന്നുള്ളത്. കാരണം ഇവിടെ എന്താണ് പറഞ്ഞത്? വല്ലൗ ഇലാ ഖൗമിഹിം, അവരെന്ത് ചെയ്തു? ഈ ഖുർആൻ കേട്ട ഉടനെ തന്നെ അവരുടെ സമുദായത്തിലേക്ക് ഈ ജിന്നുകൾ പോവുകയുണ്ടായി എന്ന് അള്ളാഹു പറഞ്ഞു തരികയാണ്. മാത്രമല്ല അവർ അവരുടെ ആ സമുദായത്തിലേക്ക്, ഗോത്രത്തിലേക്ക് പോയി എന്നിട്ട് അവർ പറഞ്ഞ കാര്യം അള്ളാഹു നമുക്ക് പറഞ്ഞു തരികയാണ്. എന്താണത്? ഖാലു യാ ഖൗമന ഇന്നാ സമിഅ്നാ കിതാബൻ എന്ന് അവർ പറയുകയാണ്. എന്താണ്? അല്ലയോ നമ്മുടെ സമുദായമേ, ഈ ജിന്നുകൾ പറയുന്ന കാര്യമാണിത്. അല്ലയോ നമ്മുടെ സമുദായമേ, ഇന്നാ സമിഅ്നാ കിതാബൻ, നമ്മൾ ഒരു കാര്യം, ഒരു കിതാബിനെ കുറിച്ച് നമ്മൾ ഇതാ കേട്ടിരിക്കുകയാണ്, അഥവാ ഖുർആൻ നമ്മൾ കേട്ടിരിക്കുകയാണ് എന്ന് ഈ ജിന്നുകൾ അവരുടെ സമുദായത്തിലേക്ക് പോയിക്കൊണ്ട് പറഞ്ഞു. അപ്പോൾ സഹോദരങ്ങൾ, ഇതിൽ നിന്നും നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ് അവർക്കും ഗോത്രമുണ്ട് എന്ന് ഈ ആയത്തിൽ നിന്നും വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. പിന്നെ നമുക്ക് വന്നേക്കാവുന്ന ഒരു സംശയം, ജിന്നുകളിൽ റസൂലുമാർ നിയോഗിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ്. അഥവാ ജിന്നുകളിൽ നമുക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിയോഗിക്കപ്പെട്ടതുപോലെ അവർക്ക് റസൂലുമാരെ നിയോഗിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് സംശയം വന്നേക്കാം. ഖുർആനും സുന്നത്തും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിന് തെളിവുള്ളതായി നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ചില ഉലമാക്കൾ ആ രൂപത്തിൽ സംസാരിച്ചിട്ടുണ്ട്, അവർക്കും നബിമാരുണ്ട് എന്നുള്ളത്. പക്ഷേ അതിന് വ്യക്തമായ തെളിവുകളൊന്നും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. പക്ഷെ അവരുടെ കൂട്ടത്തിൽ പ്രബോധകന്മാരില്ലേ? തീർച്ചയായും ഉണ്ട്. ഇതാ ഈ ആയത്ത് വ്യക്തമായ തെളിവാണതിന്. അവർ ഈ ഖുർആൻ കേൾക്കുകയും അവരുടെ സമുദായത്തിലേക്ക് പോയി അത് പ്രബോധനം ചെയ്യുകയും ചെയ്തു എന്നുള്ളത് ഈ ഖുർആൻ ആയത്ത് വളരെ വ്യക്തമായി നമുക്ക് അറിയിച്ചു തരികയാണ്. ഇതാണ് സഹോദരങ്ങളെ ഇന്ന് വിശദീകരിക്കാൻ ഉദ്ദേശിച്ചത്. പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞതിൽ വല്ല നന്മയുമുണ്ട് എങ്കിൽ അത് അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് മാത്രമുള്ളതാണ്. ഞാൻ പറഞ്ഞതിൽ വല്ല തിന്മയുമുണ്ട് എങ്കിൽ അത് എന്നിൽ നിന്നും ശൈത്താനിൽ നിന്നുമുള്ളതാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല പുറത്തു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ഇൻഷാ അല്ലാഹ് ഹദീസ് ക്ലാസ് ഉടനെ തന്നെ ആരംഭിക്കുന്നതായിരിക്കും.